ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതന കൊണ്ട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കാനായിട്ട് വഴുതനങ്ങ ആദ്യം നമുക്കൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഞാൻ ഒരു വഴുതനങ്ങ മാത്രമേ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. അത്യാവശ്യം വലിയ വഴുതനങ്ങ ആയതുകൊണ്ടാണ് ഒരെണ്ണം മാത്രമായിട്ട് എടുക്കുന്നത്. ഇതൊരു ബംഗാളി ഡിഷാണ്. ഞാനൊരു വീഡിയോ കണ്ടിട്ടത് ചെയ്ത് നോക്കിയതാണ്. ഇനി നമുക്കിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഇതിലോട്ടൊന്ന് കുടഞ്ഞു കൊടുക്കണം. വഴുതനങ്ങയിൽ മസാലയെല്ലാം നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം വഴുതന ഓരോന്നായിട്ട് നമുക്കിതിലോട്ട് പറക്കി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് തീ നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഒരു വശം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് റെഡിയായതിനു ശേഷം നമുക്കിത് കോരി മാറ്റാം. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്കൊരു ബൗളെടുത്ത് അതിലോട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തൈരിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ തൈരിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇനി കുറച്ച് കടുക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തൈരിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു കറിയും കൂടാണിത്. അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.